Nikhila ചേച്ചി മാരീഡ് അല്ല, അല്ലെ? single ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാരീഡ് അല്ലാത്ത ഒരാളോട് ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കല്യാണം കഴിക്കുന്നില്ലേ? ഉണ്ണിച്ചേട്ടനടക്കം അതിനിടക്ക് നേരിടാറുള്ളതാണ് ഇന്റർവ്യൂസിനിടക്ക്. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് നിഖില ചേച്ചി എന്ത് മറുപടി കൊടുക്കും?
കല്യാണം കഴിക്കില്ല എന്ന് പറയും.
അപ്പോൾ നിഖില ചേച്ചി ആസ് ആൻ ആക്ട്രസ് ഇത്രത്തോളം വളരെ തഗ്ഗായിട്ട് അങ്ങനെ ഒരു മറുപടി കൊടുക്കാം. പക്ഷെ സമൂഹത്തിൽ ഒരുപാട് പെൺകുട്ടികൾക്ക്
കല്യാണം കഴിക്കില്ല എന്ന് പറയുന്നത് തഗ്ഗായിട്ടുള്ള മറുപടിയല്ല.
അല്ലല്ല അല്ലല്ല, ഞാൻ ചോദിച്ച പോയിന്റ് വേറെയാണ്.
അത് നിങ്ങളുടെ പ്രശ്നമാണ്. എല്ലാ കാലത്തും ഞാൻ പറയണത് തഗ്ഗാക്കുന്നത് നിങ്ങളാണ്.
ഞാൻ ചോദിച്ച പോയിന്റ് വേറെ.
ഞാൻ ശരിക്കും പറയണത് മറുപടിയാണ്. എനിക്ക് താല്പര്യമില്ല. ഞാൻ ആരോടും പറയില്ല കല്യാണം കഴിക്കണ്ടെന്നോ കല്യാണം കഴിച്ചാൽ അങ്ങനെ ആയി പോകുന്നോ ഒന്നും പറയില്ല. എനിക്കിപ്പം ചെയ്യാൻ താല്പര്യമില്ല എന്ന് മാത്രമേ പറയാറുള്ളൂ.
യെസ്, അപ്പോൾ എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ആ ട്രോമ അനുഭവിക്കുന്നുണ്ടാവും ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ഒരുപാട് ആൾക്കാർ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഗെറ്റ് സെറ്റ് ബേബി. അല്ല, അങ്ങനെയല്ല, പടം കണ്ടിട്ട് അറിയാന്ന്.
പടം കണ്ടിട്ടല്ലേ കാര്യം?
അപ്പോൾ അല്ല, അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഞാനിതിൽ വരുന്നൊരു വിമർശനം കേട്ടായിരുന്നു, ഈ പടത്തിൽ വരുന്ന വിമർശനത്തെ നിങ്ങളെങ്ങനെ അഭിമുഖീകരിക്കും എന്നറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുകയാണ്. അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവാത്തത് അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്തതൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ടാണോ നിങ്ങൾ അഡ്രസ് ചെയ്യുന്നത്?
ഞങ്ങൾ സിനിമ ഞാൻ അഡ്രസ് ചെയ്യുന്നത് എൻ്റെ പെർസ്പെക്റ്റീവാണോ അതോ സിനിമയാണോ ചോദിക്കുന്നത്?
അല്ല, നിഖില ചേച്ചി ഫസ്റ്റ് പറ. നിഖില ചേച്ചിയുടെ പെർസ്പെക്റ്റീവ്, നിഖില ചേച്ചിയുടെ പെർസ്പെക്റ്റീവ് ഫസ്റ്റ് പറയാം.
എനിക്ക് കല്യാണം കഴിച്ച് കുട്ടികളുണ്ടാവാതിരിക്കുന്നത് ഒരു പ്രശ്നമായിട്ട് തോന്നാറില്ല. അത് ഈ പറയുന്ന പോലെ അവരുടെ ചോയ്സാണ്. അവർക്ക് കുട്ടികൾ വേണോ, ഏത് സമയത്ത് കുട്ടികൾ വേണോ, അല്ലെങ്കിൽ ഞാൻ പ്രിപ്പയർഡ് ആണോ ഒരു അമ്മയാവാൻ, ഞാൻ പ്രിപ്പയർഡ് ആവാൻ ആണോ ഒരു അച്ഛനാവാൻ എന്നുള്ളതൊക്കെ ഇതിൽ മാറ്ററാണ്. എനിക്ക് ഈ സോഷ്യൽ പ്രഷറിൻ്റെ പേരിൽ കുട്ടികളുണ്ടാക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിനോട് എനിക്കും താല്പര്യമില്ല. ബാക്കിയുള്ളത് അവരുടെ ചോയ്സാണ്. അവരുടെ ലൈഫിൽ നമ്മൾ അഭിപ്രായം പറയാൻ പാടില്ലല്ലോ. അപ്പം എനിക്ക് അറിയുന്ന ആരെങ്കിലും ആണെങ്കിലോ ഇപ്പം എൻ്റെ കാര്യമാണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്നെ അങ്ങനെ ഒരാൾക്ക് ഫോഴ്സ് ചെയ്തിട്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ എന്നോട് അങ്ങനെ പറഞ്ഞാൽ ചിലപ്പം ഞാൻ അത് എനിക്കത് താല്പര്യമില്ല എന്നുള്ളത് ഞാൻ ചിലപ്പോൾ പറയുമായിരിക്കും. എല്ലാവർക്കും അങ്ങനെ പറയാനുള്ളൊരു പോസിബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് ചിലർക്ക് അതൊരു വളരെ പ്രഷറായിട്ടോ സ്ട്രെസ്സായിട്ടോ ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഈ സിനിമയിലും കുട്ടികളാവുന്നില്ല എന്ന് പറയുന്ന പ്രഷറുള്ള ആൾക്കാരുണ്ട്, കുട്ടികളാവാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പലതരത്തിലുള്ള ഫാമിലീസിനെ അതിൽ കാണിക്കുന്നുണ്ട്. ഈ പ്രഷർ വേണ്ടാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്തിനാണ് നമ്മൾ അങ്ങനെ ഒരു സോഷ്യൽ പ്രഷറിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്തൊക്കെ അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഈ സിനിമയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ഡയറക്ടർ സർ, അപ്പോൾ.
ഫീമെയിൽ പെർസ്പെക്റ്റീവ് എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് അത്രയും ശമ്പളം കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറയ്ക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഞങ്ങളുടെ സൈഡിൽ നിന്നല്ലല്ലോ പറയുന്നത്. സി, പറഞ്ഞതുപോലെ അവരൊരു അസോസിയേഷൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ ഇടയിൽ അവർ ചർച്ച നടത്തിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് വന്നു കഴിയുമ്പോഴാണല്ലോ ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നത്. അതർവൈസ് ചർച്ച നടക്കുന്ന സ്പേസിൽ നമുക്കറിയാത്തൊരു കാര്യത്തിനെ പറ്റി ഞാൻ സംസാരിക്കരുതെന്നാണ് എൻ്റെ ജനറലി ഉള്ളൊരു, എനിക്ക് അത്രയും ഡീറ്റെയിലിംഗ് അറിയില്ല. അവരുടെ ഉള്ളിൽ ശരിക്കും നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളതോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്നുള്ളതിനെ പറ്റിയിട്ടോ എനിക്ക് അത്രയും ധാരണയില്ലാത്തത് കൊണ്ട് എനിക്ക് വെറുതെ അതിനെപ്പറ്റി പറയുന്നതിലും നല്ലത് അതിൻ്റെ എൻഡ് റിസൾട്ട് എന്താണെന്ന് അറിഞ്ഞിട്ട് സംസാരിക്കുകയാണെന്ന് തോന്നുന്നു.
സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനൊന്നും പ്ലാനില്ല?
പൈസ കിട്ടണില്ല എന്ന് പറയുമ്പോഴാണ് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ. ഇല്ല, എനിക്ക് പ്രൊഡക്ഷൻ ഇഷ്ടമാണ്, പ്രൊഡക്ഷൻ ചെയ്യാൻ താല്പര്യമുണ്ട്. അതിപ്പം എങ്ങനെയാണെന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടില്ല. പ്രൊഡ്യൂസ് ചെയ്യുകയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൊഡക്ഷൻ സൈഡിൽ വർക്ക് ചെയ്യുകയാണോ എന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടില്ല. പക്ഷെ എനിക്കത് പഠിക്കണമെന്ന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ഉണ്ണിയോടൊരു ക്വസ്റ്റ്യൻ.